കർഷക ആത്മഹത്യയെക്കുറിച്ച് നാം എല്ലാവരും വളരെ ഏറെ സംസാരിക്കാറുണ്ടെങ്കിലും സാർ, അത് പരിഹരിക്കാനുള്ളൊരു ശാശ്വതമായ ഒരു നടപടികളിലേക്ക് കടക്കുന്നില്ല സാർ. സാർ, എൻ്റെ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 2 കർഷകർ ആത്മഹത്യ ചെയ്തു, ശ്രീ ജോസഫും ശ്രീ ജോസഫും.
Yes.
Sir, ഇങ്ങനെ അനാഥമാകുന്ന കുടുംബങ്ങളെ സംരക്ഷിക്കാനും അവരെ ദത്തെടുക്കാനുമുള്ള ഒരു സംവിധാനം നമുക്ക് അനിവാര്യമാണ് സാർ. സാർ, എൻ്റെ ചോദ്യം, ജപ്തി നടപടികൾ നേരിടുന്നവർക്ക് അവരുടെ പലിശ പൂർണ്ണമായും ഒഴിവാക്കി ഗഡുക്കളായി അടയ്ക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കാനും അതുപോലെ തന്നെ വിളനഷ്ടത്തിന് അടിയന്തരമായിട്ടുള്ള നഷ്ടപരിഹാരം അതാത് സമയത്ത് തന്നെ ലഭ്യമാക്കാനുമുള്ള നടപടി പ്രത്യേക ഒരു പാക്കേജ് എന്ന നിലയിൽ തന്നെ സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
Yes, Minister.
Sir, ആരും ആത്മഹത്യ ചെയ്യുന്നത് നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കൃഷിക്കാരൻ, ആ കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യവുമാണ്. Kerala ത്തിൽ അതിൻ്റെ ഒരു കാലഘട്ടമൊന്നും ഞാൻ പറയുന്നില്ല, അത് വീണ്ടും ഒരു രാഷ്ട്രീയ ഇതിലേക്ക് പോകുന്ന തരത്തിലേക്ക് എത്തും. എങ്കിലും Report of Survey on Farmer Suicide in Kerala എന്നുള്ളൊരു പഠന റിപ്പോർട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അതൊന്ന് വായിച്ചു നോക്കുന്നത് മനസ്സിലാവും. അത് ഓരോ ഏതൊക്കെ കാലഘട്ടം എന്നുള്ളതല്ല. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് അതിനെക്കുറിച്ച് കടക്കുന്നില്ല. നമുക്ക് വളരെ ഗൗരവതരമായൊരു ഇടപെടൽ ഈ കാര്യങ്ങളെല്ലാം അത്യന്താപേക്ഷിതമാണ്. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ബാങ്കുകളുടെ പലിശ ഇളവ് ചെയ്യുക എന്നുള്ളത് നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മളിവിടെ തീരുമാനമെടുക്കുന്നതുകൊണ്ട് മാത്രം അത് പ്രയാസമുള്ള കാര്യമാണ് അവരിളവ് ചെയ്യുന്നത്. മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോഴും മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന കാലഘട്ടത്തിലെ പലിശ വീണ്ടും അതെല്ലാം വീണ്ടും കൊടുക്കേണ്ടി വരികയാണ്.
Yes.
അതൊരു ബുദ്ധിമുട്ടാണ്. നേരത്തെ പറഞ്ഞ നമ്മൾ റവന്യൂ റിക്കവറി ഭേദഗതി ബില്ല് നമ്മൾ സഭയിൽ അവതരിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റിക്ക് കൊടുത്ത ചില ഇടപെടലുകൾ നടത്തുന്നതിന് കൂടിയാണ് വന്നിരിക്കുന്നതെല്ലാം. നമ്മൾ ഈ ഉഷ്ണതരംഗവും എല്ലാം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് സ്റ്റേറ്റ് ലെവൽ ബാങ്കിംഗ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു ചില ഇളവുകൾ വേണമെന്ന്. ഇടുക്കി ജില്ലയിലെ ഏലം കർഷകരുടെ കാര്യത്തിനകത്ത് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട് സാർ. ഉഷ്ണതരംഗത്തിൻ്റെ ഭാഗമായിട്ട് ഏലം മുഴുവൻ കരിഞ്ഞുണങ്ങിപ്പോകുന്ന തരത്തിലേക്കെത്തി. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേകമായ യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ SLBCയോടും മറ്റ് ബാങ്കുകളോടൊക്കെ ആവശ്യപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്, സാധ്യമായ സഹായങ്ങൾ ഉണ്ടാവണമെന്ന്. നമുക്ക് Kerala ത്തിൻ്റെ ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് സഹകരണ ബാങ്കുകളോടും മറ്റുമാണ് നമ്മളിതെല്ലാം ആവശ്യപ്പെടുന്നത്. അതിൻ്റെ സഹായങ്ങൾ ലഭ്യമാവുന്നുണ്ട്. കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ എന്നുള്ള തരത്തിൽ നടത്തുന്നതായിരിക്കും.
Yes.